ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ അമ്പലപ്പുഴ അലങ്ങാട്ട് ദേശക്കാരുടെ നേതൃത്വത്തിൽ നടന്നു. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരാണ് അമ്പലപ്പുഴ സംഘം. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ നടന്നത്.
ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ അമ്പലപ്പുഴ ആലങ്ങാട്ട് ദേശക്കാരുടെ നേതൃത്വത്തിൽ നടന്നു. രാവിലെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് ആദ്യം നടന്നത്. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരാണ് അമ്പലപ്പുഴ സംഘം. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ നടന്നത്. അമ്പലപ്പുഴ ദേശവുമായി ബന്ധപ്പെട്ട ഏഴ് കരകളിൽ നിന്നായി മുന്നൂറോളം സ്വാമികൾ പേട്ടതുള്ളുന്നതിന് എത്തിയിരുന്നു. പാണനിലകളും വിവിധതരം ചായങ്ങളും വാരിപ്പൂശി കന്നിസ്വാമിമാർ ശരക്കൂലും കച്ചയും കെട്ടി മഹിഷിയുടെ ചേതനേറ്റ ശരീരമെന്ന സങ്കല്പത്തിൽ തുണിയിൽ പച്ചക്കറി കെട്ടി കമ്പിൽ തൂക്കി തോളിലേറ്റി ആനന്ദ നൃത്തമാടുന്ന ഭക്തിയുടെ നേർക്കാഴ്ചയാണ് പേട്ടതുള്ളൽ. പന്ത്രണ്ട് മണിയോടുകൂടി കൊച്ചമ്പലത്തിന് മുകളിൽ ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറന്നതിന് ശേഷമാണ് അമ്പലപ്പുഴ ദേശക്കാരുടെ പേട്ടതുള്ളൽ ആരംഭിച്ചത്. സാക്ഷാൽ അയ്യപ്പന്റെ അവതാരത്തിനായി മോഹിനി രൂപം പൂണ്ട വിഷ്ണു ചൈതന്യം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന വിശ്വാസത്തിലാണ് അമ്പലപ്പുഴക്കാർ ആദ്യം പേട്ടതുള്ളിയത്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പിതൃസ്ഥാനീയരായ എ കെ വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള ആലങ്ങാട് ദേശക്കാരുടെ പേട്ടതുള്ളൽ കൊച്ചമ്പലത്തിൽ നടന്നു. Devaswom board president P S Prashanth, അംഗങ്ങളായ G Sundaresan, A Ajikumar, commissioner C N Raman, Thiruvabharanam commissioner G Baiju, A O Unnikrishnan Nair തുടങ്ങിയവർ പേട്ടതുള്ളൽ സംഘങ്ങളെ സ്വീകരിച്ചു. ശബരിമല മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എരുമേലി പേട്ടതുള്ളൽ ചരിത്രപ്രസിദ്ധമായ ചടങ്ങാണെന്ന് Devaswom board president P S Prashanth പറഞ്ഞു.
ശബരിമല മഹോത്സവവുമായി ബന്ധപ്പെട്ട് പേട്ടതുള്ളൽ, എരുമേലി പേട്ടതുള്ളൽ വളരെ പ്രശസ്തമാണെന്ന് എല്ലാവർക്കും അറിയാം. പേട്ടതുള്ളലിൻ്റെ ഭാഗമായി അമ്പലപ്പുഴ പേട്ടതുള്ളൽ രാവിലെ കഴിഞ്ഞു. അമ്പലപ്പുഴ പേട്ടതുള്ളലുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്നും ശാസ്താക്ഷേത്രത്തിലേക്ക് പോവുകയും പന്ത്രണ്ട് മണിക്ക് തന്നെ, കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ പരുന്ത് ആകാശത്ത് ഉയർന്നു പറക്കുകയും അതുമായി ബന്ധപ്പെട്ട് ദീപാരാധന നടക്കുകയും എഴുന്നള്ളിപ്പ് നടക്കുകയും ഒക്കെ ചെയ്തു. അവിടെ അതിനുശേഷം തിരു ആനയുടെ അകമ്പടിയോടുകൂടി ഞങ്ങൾ എരുമേലി പള്ളിയിലേക്ക് കയറുകയും പള്ളി വലം വെച്ച് പള്ളിയുടെ ഭാരവാഹികൾ ഞങ്ങളെ സ്വീകരിച്ച് ദേവസ്വം ബോർഡ് അധികാരികളെയും എം എൽ എമാർ എം എൽ എയും എം പിയും ഒക്കെ സ്വീകരിച്ച് വളരെ ഭക്തി ബഹുമാനത്തോടു കൂടി പേട്ടയെ സ്വീകരിച്ച് ആനയിച്ചു. എരുമേലി പള്ളിക്കും പള്ളി ഭാരവാഹികൾക്ക് ദേവസ്വം ബോർഡിൻ്റെ ഹാർദവമായ അഭിവാദ്യം അർപ്പിക്കുന്നു. ഒരു മതനിരപേക്ഷതയുടെ ആഘോഷമായി, ഒരു മത സൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായി ഈ എരുമേലി പേട്ട മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ജനുവരി പതിനഞ്ചാം തീയതിയാണ് ഈ ഘോഷയാത്ര, ഈ തിരുവാഭരണ ഘോഷയാത്ര പമ്പയിലേക്ക് എത്തുന്നത്. അതിനുശേഷം തിരുവാഭരണം ചാർത്തി പതിനഞ്ച് പതിനഞ്ചിന് പതിനഞ്ചോട് പതിനഞ്ച് ആറേ മുക്കാലിന് ദീപാരാധന നടക്കും.
എരുമേലി പള്ളി ഭാരവാഹികൾ മികച്ച സ്വീകരണമാണ് പേട്ടതുള്ളൽ സംഘത്തിന് നൽകിയത്. മതനിരപേക്ഷതയുടെ ആഘോഷമാണ് പേട്ടതുള്ളലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. മതത്തിന്റെ പേരിൽ നടക്കുന്ന മതവൈര്യവും മതസ്പർദ്ധയും ഉയർത്തി സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിൽ നിന്ന് പിന്മാറാനുള്ള ഉത്തമ മാതൃകയാണ് പേട്ടതുള്ളലും ചന്ദനക്കുട മഹോത്സവമെന്ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു.
ഏറ്റവും സന്തോഷകരവും ഏറ്റവും മാതൃകാപരമായി ഹൃദയസ്പർശിയെ കാണാൻ കഴിഞ്ഞത് എരുമേലിയിലെ ടൗൺ മസ്ജിദിൽ അതിൻ്റെ ഭാരവാഹികൾ ഈ പേട്ടതുള്ളൽ സംഘത്തെ പുഷ്പവൃഷ്ടിയോടെ വരവേറ്റതാണ്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. മതവൈരവും മതസ്പർദ്ധയും മതത്തിൻ്റെ പേരിൽ ഈ നാട്ടിലാകെ വാരി വിതറി നിലനിൽക്കുന്ന സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിന് പിന്മാറാനുള്ള ഏറ്റവും നല്ല മാതൃകയാണ് ഈ പേട്ടതുള്ളലും ചന്ദനക്കളഭ മഹോത്സവം എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ കാര്യം. അതാണ്.
News desk.